ഹായ്, ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ഫിഷ് ബിരിയാണിയാണ്. ആദ്യം അതിനാവശ്യമായിട്ടുള്ള റൈസ് എടുത്ത് നമ്മളൊന്ന് ഹാഫ് ആൻ അവർ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ട്യൂണ ഫിഷാണ്. അത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. അതും ഒരു ഹാഫ് ആൻ അവർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഡീപ്പ് ഫ്രൈ അല്ല, എന്നാൽ ഷാലോ ഫ്രൈ അല്ല, ഒരു മീഡിയം റേഞ്ചിലാണ് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മളതിനെ മറിച്ച് മറ്റേ വശവും ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ഷാലോ ഫ്രൈ അല്ല, എന്നാൽ കുറച്ചുകൂടി ഒരു മീഡിയം റേഞ്ചിൽ ചെയ്ത് നമ്മൾ മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ മീൻ വറുത്ത എണ്ണ തന്നെ എടുത്താണ് നമ്മൾ ആ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സവാള കുക്ക് ചെയ്യാനും എടുക്കുന്നത്. അതിനകത്തേക്കൊരു അഞ്ച് വലിയ സവാള നമ്മളെടുത്തു. അതിനെ നല്ലപോലെ തിന്നായിട്ട് അരിഞ്ഞ് ഈ എണ്ണയിലിട്ട് വഴറ്റി ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മളൊന്ന് കുക്കാവാൻ, അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പാനിൽ കുറച്ച് കാഷ്യൂസ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നു. ഒരു മൂന്ന് ചെറിയ തക്കാളി കുറച്ച് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചത് കൂടെ ആ സവാളയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കാഷ്യൂസ് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കിസ്മിസ് അതേപോലെ എണ്ണയിൽ ഗീയിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എണ്ണയും അതുപോലെ കുറച്ച് നെയ്യും ഇട്ട് ഓണിയൻ കൂടി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓണിയൻ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ മസാലയ്ക്കുള്ള ഓണിയനും തക്കാളിയും എല്ലാം നല്ലപോലെ മിക്സായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ എരിവുള്ള മുളക് ഇടുന്നുണ്ട്, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ഇട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഓണിയൻ ഏതാണ്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ മസാല ഏതാണ്ട് റെഡി ആവുന്നുണ്ട് ഗ്രേവിയുടെ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പെരുംജീരക പൊടി കൂടി ഇടുന്നുണ്ട്, കറിവേപ്പില ഇടുന്നുണ്ട് അവസാനം. അപ്പം നമ്മൾ സവാളയിൽ മസാല എല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീനും കൂടെ അതിനകത്തിട്ട് നല്ലപോലെ യോജിപ്പിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളെ ഗ്രേവി ഏതാണ്ട് റെഡിയായി. ഇനി നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് എല്ലാ സ്പൈസസും എടുക്കണം. ഗ്രാമ്പു, ഏലക്ക, പട്ട, തക്കോലം, ബേ ലീവ്സ്, പെരുംജീരകം ഇതെല്ലാം നമ്മൾ ഒന്ന് നല്ലപോലെ ഗീയിലിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് നമ്മളൊന്ന് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് അതിനകത്തിട്ട് കുക്ക് ചെയ്താണ് എടുക്കുന്നത്.
അതും ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സൊക്കെ മാക്സിമം എടുക്കുകയുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ ആ റൈസും കുക്കാവും. അതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങ നീര് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണ്? ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമ്മുടെ റൈസ് ഏതാണ്ട് റെഡി. ഇനി നമുക്ക് ദമ്മിനിടാനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യാം. സെറ്റ് ചെയ്തെടുക്കാം റൈസ്. ആദ്യം ഒരു പാനിൽ നെയ്യ് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോറിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ഗ്രേവി ആഡ് ചെയ്താണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ എല്ലാ ലെയേഴ്സും ഇങ്ങനെ സെറ്റ് ചെയ്യും. നമുക്ക് ലെയേഴ്സിൽ തന്നെ ഈ റോസ്റ്റ് ചെയ്ത ഓണിയനും കിസ്മിസും കാഷ്യൂസും ഒക്കെ ആഡ് ചെയ്യാം. കുറച്ച് പൈനാപ്പിളും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതൊരു നല്ല ടേസ്റ്റാണ്, നമുക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ എല്ലാ ലെയേഴ്സും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലെ ഏറ്റവും ടോപ്പ് ലെയേഴ്സിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ടാണ് നമ്മളിത് ദം ചെയ്യാൻ വെക്കുന്നത്. അതൊരു ഫൈവ് മിനിറ്റ്സൊക്കെ മതിയാവും. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.